ഏവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കൊല്ലം കോർപ്പറേഷനിൽ നടക്കാൻ പോകുന്നത്. അപ്പൊ അവിടെ എന്തായിരിക്കാം ആ ഒരു രാഷ്ട്രീയ പോരാട്ടം, ഏത് രീതിയിൽ? കാരണം സിപിഎമ്മിന്റെ വേര് ഉറപ്പ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു കൊല്ലം എന്ന് പറയുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേയധികം കൊഴിഞ്ഞു പോക്കലുകൾ അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകലുകൾ നടന്ന ഒരു സ്ഥലം കൂടിയാണ് കൊല്ലം കോർപ്പറേഷൻ ആണെങ്കിലും കൊല്ലം ജില്ലയെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിലും. എന്തായിരിക്കാം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തുണ്ടാവാം?
കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് ജീവൻ മരണ പോരാട്ടമാണ്. അതായത് LDFന്റെ മേധാവിത്വം കൊല്ലം കോർപ്പറേഷനിൽ അവസാനിപ്പിക്കുക എന്നുള്ളതായിരിക്കും ആത്യന്തികമായ ലക്ഷ്യം. അവർ ആദ്യമേ തന്നെ പട്ടികകളൊക്കെ പുറത്തുവിട്ടിരുന്നു. അത് AK ഹഫീസിനെ പോലുള്ള INTUC നേതാവാണ് മേയർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. ഇപ്പോൾ അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ BJP കണക്കുകളിലൊക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും പിടിച്ചു കയറാനാകുമോ എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം, CPM പറയുന്നത് കൃത്യമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡേറ്റ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികളെ എല്ലാം തന്നെ പ്രഖ്യാപിക്കും. അത് രണ്ടാം ഘട്ട പട്ടികയും ഇന്നലെ പുറത്തുവിട്ടു കഴിഞ്ഞു. അവിടെ RSPയുടെ അറിയാലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു ഈറ്റില്ലമാണ് കൊല്ലം എന്ന് പറയുന്നത്. കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായി നിറഞ്ഞു നിൽക്കുന്ന വാർത്ത CPI കടക്കിൽ നിന്ന് വിട്ടുപോയതാണ്. 800ഓളം വരുന്ന CPIക്കാർ കടക്കിൽ നിന്ന് വിട്ടുപോയി. അതിൽ ഭൂരിഭാഗം പേരും CPM-ലേക്കാണ് ചേക്കേറിയത്. കുറെ പേർ കോൺഗ്രസിലേക്ക്, മറ്റു ചിലർ പേർ BJPയിലേക്ക് പോയി എന്നൊക്കെ പറയുന്നത്. കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പക്ഷെ CPM-ലേക്ക് പോയ വാർത്തകളെല്ലാം തന്നെ അവർ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. RSP 11 സ്ഥലങ്ങളിലാണ് മത്സരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് കൊല്ലം കോർപ്പറേഷനിൽ. ആദ്യഘട്ട പട്ടിക പുറത്തുവിട്ടപ്പോൾ തന്നെ അവര് ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്. അതിന് സർജിക്കൽ സ്ട്രൈക്കാണ്. അത് കൊല്ലം കോർപ്പറേഷൻ ഒരു do or die situation ആണ്. നല്ല രീതിയിൽ പണിയെടുത്താൽ മാത്രമേ കൊല്ലം കോർപ്പറേഷനെ പിടിച്ചെടുക്കാൻ UDFന് സാധിക്കൂ. കൊല്ലത്തിന്റെ പൊളിറ്റിക്കൽ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ചെമ്മണ്ണാണ്. അത്തരത്തിൽ പിടിച്ചെടുക്കാൻ സാധിക്കണമെങ്കിൽ അത്രത്തോളമുള്ള വർക്കുകൾ അവിടെ ചെയ്യേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഏറെ ശ്രദ്ധേയമായി നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ജെൻസികളെ പറ്റിയൊക്കെ സംസാരിച്ച സാഹചര്യത്തിൽ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേരുകൾ ഇപ്പോൾ കൊല്ലത്ത് നിന്ന് കൊല്ലം പിടിക്കാൻ കോൺഗ്രസ് ഇറക്കുന്നത് രണ്ട് ജെൻസികളെയാണ്.
അതെ,
ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സംസ്ഥാനത്ത് ഇതുവരെ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള രണ്ട് പേരുടെ പേരാണ്. അതായത് നിയമവിദ്യാർത്ഥികളായ ജയലക്ഷ്മി മുണ്ടക്കൽ ഡിവിഷനിലും ആർച്ച വള്ളിക്കീഴും മത്സരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. 22 പേരുടെ പട്ടിക മൊത്തത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അപ്പൊ ഈ പറയുന്ന രീതിയില് ഈ ജനസുകളുടെ ആ ഒരു പിന്തുണയുടെ അല്ലെങ്കിൽ ജനസുകളെ അങ്ങോട്ട് പോരാട്ടത്തിനായി ഇറക്കി വിട്ടിരിക്കുകയാണോ UDF?
അല്ല, തീർച്ചയായിട്ടും പുതുമുഖങ്ങളെ ഇപ്പൊ LDF കഴിഞ്ഞ തവണ നമുക്ക് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അറിയാം, ആര്യ രാജേന്ദ്രൻ എന്ന മേയർ വന്നത് എത്രാമത്തെ വയസ്സിലാണ് എന്ന്. അത് അപ്പോൾ ഈ ജെൻസികളുടെ ചർച്ചകളൊന്നും അത്രത്തോളം എന്താണ് വലിയ രീതിയിൽ ചർച്ചയായില്ലെങ്കിലും ആ കാലഘട്ടത്തിലും ആര്യയൊക്കെ ഒരു ജെൻസി തന്നെ ആയിരുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നാണ് എന്റെ.
കാരണം നമ്മളൊക്കെ കഴിഞ്ഞ ആ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിലും, കാരണം ഗോവിന്ദൻ മാസ്റ്റർ തന്നെ തിരിച്ച് കൊല്ലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു പല പ്രശ്നങ്ങളും ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ
അപ്പോ അവിടെ തന്നെ ഈ അവിടെ സിപിഎമ്മിന്റെ ആണെങ്കിലും അവിടെ ഉണ്ടാവുന്ന പൊട്ടിത്തെറികളെ പറ്റിയിട്ട് അറിയാം. പല കാര്യങ്ങളും പാർട്ടിക്കകത്ത് അവർ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും അത് പുറത്തേക്ക് വരികയും അല്ലെങ്കിൽ പൊതുസമൂഹത്തിലേക്കും മാധ്യമങ്ങളിലേക്കും എത്തിപ്പെടുന്ന ഒരു രീതി കൂടെ ഉണ്ടായിരുന്നു. അപ്പോ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ശക്തമായ നിലപാടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ വെച്ച് പൊറുപ്പിക്കില്ല, പാർട്ടി അല്ലെങ്കിൽ പാർട്ടിക്ക് ഒരു ദോഷം വരുന്ന രീതിയിൽ ഒരു ജില്ലകളിലും ഒരു സ്ഥലങ്ങളിലും ഒരു സ്ഥലത്തും ഇതൊന്നും അനുവദനീയമല്ല. ഇതൊക്കെ നമുക്ക് പറഞ്ഞ് പാർട്ടിക്കകത്ത് പ്രശ്നം തീർക്കേണ്ട കാര്യം പുറത്തേക്ക് വരുന്ന ആ ഒരു രീതി. കാരണം നമ്മൾ കണ്ടേ പാർട്ടിക്കെതിരെ തന്നെ വൻ സമരങ്ങളൊക്കെ അവിടെ നടക്കുന്ന ഒരു തലത്തിലേക്കൊക്കെ പോയതാണ്.
അത് തീർച്ചയായിട്ടും കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അതായത് CPM ആയാലും CPI അവരങ്ങോട്ട് CPM CPM അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന ഒരു സ്ഥലമാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ വിഷയങ്ങളിൽ തന്നെ അവർ എടുത്തു കാട്ടാൻ ശ്രമിക്കും. ആ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് LDF. ഇനി സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം എത്രത്തോളം മുന്നോട്ട് പോക്ക് സാധിക്കുമെന്നുള്ളത്.
എനിക്ക് തോന്നുന്നു കൊല്ലത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഈ PC Vishnunath തന്നെയായിരിക്കും കുറച്ചവിടെ ഒരു ഇൻഫ്ലുവൻസ് ഉള്ളതും. കൊല്ലത്തെ ആ ഒരു
അല്ല, കൊല്ലത്ത് NK Premachandran ഉണ്ട്, PC Vishnunath ഉണ്ട്, അതേപോലെ ഷിബു ബേബി ജോൺ ഉണ്ട്. അത്തരത്തിൽ വലിയൊരു നിര തന്നെ കോൺഗ്രസിന് അവിടെ ഉണ്ട്. ജ്യോതികുമാർ ചാമക്കാലയുണ്ട്. അത്തരത്തിൽ വലിയൊരു പാനൽ തന്നെ അവിടെ ഉണ്ട്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് കൊല്ലം കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ഈസി വാക്ക് ഓവർ എന്നുള്ളൊരു സംവിധാനമല്ല. അറിയാമല്ലോ, ഒരു പാർട്ടി പരമ്പരാഗതമായി ഉറച്ചു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ അവിടെ
ഈ പരമ്പരാഗത വോട്ട് സിസ്റ്റം നിലനിൽക്കുന്ന ഒരു ജില്ലയായിട്ട് വേണമെങ്കിൽ നമുക്ക് കൊല്ലത്തെ പറയാം.
ജില്ലയാണ്. അവിടെ അത്രത്തോളം ഒരു പൊളിച്ചെഴുത്തൊന്നും സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ കൃത്യമായ ഇടപെടലുകൾ നടക്കുകയാണെങ്കിൽ, പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിൽ ശക്തമായ ഒരു മത്സരം നൽകാം. അവിടെ ഒരു do or die situation.
ഈ പലപ്പോഴും ഈ ഈറ്റിലങ്ങളൊക്കെ പൊളിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒരു ശക്തമായ സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ ഇത് പൊളിക്കാൻ പറ്റുമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് പ്രേമചന്ദ്രന് എപ്പോഴും ആ കൊല്ലത്ത് കിട്ടുന്ന ഒരു സ്വീകാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, ഇപ്പോ കൊല്ലം കോർപ്പറേഷൻ, അതെ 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 കൊല്ലത്തെ സംബന്ധിച്ച് ഇപ്പോൾ UDF നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥി അവരെ സംബന്ധിച്ച് വളരെ എന്താണ് വലുതായിരിക്കും, പ്രമുഖനായിരിക്കും. പക്ഷെ ഇനിയിപ്പോൾ BJPയും CPM വെക്കുന്ന സർജിക്കൽ സ്ട്രൈക്കിൽ ഏത് പ്രമുഖരെയാണ് മുന്നോട്ട് നിർത്താൻ പോകുന്നതിനെ ആശ്രയിച്ചിരിക്കും കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അവിടെ പ്രധാനമായി ചർച്ചയാവുക എന്താണ്, മുകേഷിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ചർച്ചയാവും കൊല്ലം മണ്ഡലത്തിൽ. അതേപോലെ തന്നെ കശുവണ്ടിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, കശുവണ്ടി വികസനമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതേപോലെ തീരദേശ മേഖലയായിട്ടുള്ള വിഷയങ്ങൾ, ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളെല്ലാം തന്നെ അവിടെ ചർച്ചയാകും. അതേപോലെ അവിടെ ബിന്ദു കൃഷ്ണയെ പോലുള്ളവരുണ്ട്. പിന്നെ ഒരുപാട് അവരൊക്കെ തന്നെ ഏത് റോളുകളിൽ എത്തുമെന്നുള്ളത് ഇനി നമുക്ക് നോക്കിയാലുണ്ട്. അത് നിയമസഭയിലേക്കാണോ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും
അത്യാവശ്യം നല്ല ഒരു ഹോൾഡ് എനിക്ക് തോന്നുന്നു BJPക്കും കൊല്ലത്ത് വേരുറച്ച് വരുന്നുണ്ട്. പറഞ്ഞു വരുമ്പോ CPMന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മണ്ഡലമാണ് എന്നൊക്കെ പറഞ്ഞ് വെക്കാമെങ്കിലും കോൺഗ്രസിനോടൊപ്പം തന്നെ BJPക്കും വേരുകൾ അവിടെ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. കാരണം പലയിടങ്ങളിലാണെങ്കിലും പല സംഘങ്ങളാണെങ്കിലും അവിടെ അവർക്ക് കൃത്യമായിട്ടൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. പക്ഷെ മേ ബി വോട്ട് ഷെയർ കൂടാൻ, കൊല്ലത്ത് വോട്ട് ഷെയർ കൂട്ടുക എന്നൊരു രീതി തന്നെ ആയിരിക്കത്തില്ലേ BJP അവിടെ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അവർക്ക് കണക്കുകളിലാണ് വിശ്വാസം. അവരിനി അവരുടെ സ്ട്രാറ്റജി ഇപ്പം തിരുവനന്തപുരത്തെ പോലെ എന്താണെന്നുള്ളത് വരും ദിവസങ്ങൾ നോക്കി കാണേണ്ടതുണ്ട്. നോക്കൂ, ഇന്നലെ തന്നെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോൾ ഈ ആർച്ച KS എന്ന് പറയുന്നത് 21 വയസ്സേ ഉള്ളൂ. പുള്ളിക്കാരി KSUവിന്റെ കൊട്ടിയം NSS law കോളേജിലെ യൂണിറ്റ് ഭാരവാഹിയാണ്. അപ്പം കോളേജ് തലത്തിൽ നിന്ന് വരെ പിക്ക് ചെയ്തുകൊണ്ട് മത്സരിപ്പിക്കാനുള്ളൊരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് കൊല്ലത്തുണ്ടാകുന്നുണ്ട്. അതേപോലെ ജയലക്ഷ്മി 21 വയസ്സ്, കൊല്ലം NS കോളേജിലെ KSUവിന്റെ യൂണിറ്റ് ജനറൽ സെക്രട്ടറിയാണ്, മുൻ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ്. അപ്പം അത്തരത്തിൽ ഈ ജൻസികളിൽ അരാഷ്ട്രീയവാദം വരുന്നു എന്നുള്ളതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ നിലവിലുള്ളവരെ കോളേജിലേക്കും സ്പ്രെഡ് ചെയ്തുകൊണ്ട് മൊത്തത്തിൽ രാഷ്ട്രീയമായിട്ടുള്ളൊരു പോരാട്ടത്തിന് കൊല്ലം സാക്ഷ്യം വഹിക്കും. RSPക്ക് നിർണായക പങ്കുണ്ട്. ഇനിയിപ്പോൾ CPMന്റെ സ്ഥാനാർത്ഥി നിർണയമൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലായിടത്തും കൃത്യമായി ഇന്ന് ഒരു പ്രഖ്യാപനം തദ്ദേശ
അതെ, തദ്ദേശത്തിന്റെ ആ ഒരു ഡേറ്റ് വരുമ്പോഴത്തേക്കും തന്നെ
എല്ലാവരും തന്നെ ഫുൾ ഫ്ലെഡ്ജിൽ വരും. CPM ഇപ്പൊ പതുങ്ങി, ഇപ്പൊ എല്ലാവരും പറയുന്നത് കോൺഗ്രസിന്റെയും BJPയുടെ നീക്കങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞാലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു
ഈ അടുത്ത് നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങളും ഈ കളമാറ്റങ്ങളും ഒന്നും ആയിരിക്കില്ല തദ്ദേശത്തിന്റെ ഡേറ്റ് വന്ന് എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ ഇതിന്റെ അതെ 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 അതായത് CPMന്റെ ഒരു കുതിച്ചുചാട്ടം ഇനി കാണാൻ പോകുന്നേ ഉള്ളൂ. കോൺഗ്രസ് അതിൽ എത്രത്തോളം പിടിച്ചു നിൽക്കും,
ഇറങ്ങും എല്ലാ രാഷ്ട്രീയ അല്ലെങ്കിൽ എല്ലാ നേതാക്കന്മാരും എല്ലാ മുതിർന്ന നേതാക്കന്മാരും ഇറങ്ങും.
BJP ഇതിനെ എങ്ങനെ ബൈപ്പാസ് ചെയ്യും എന്നുള്ളതൊക്കെ
രാജീവ് ചന്ദ്രശേഖറിന്റെ തന്ത്രങ്ങൾ ഇവിടെ പയറ്റുമോ എന്നുള്ളതാണ് നമുക്കിനി നോക്കി കാണേണ്ടത്.
രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രങ്ങൾ പറ്റുമോ, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് ഇറങ്ങുമോ കൊല്ലത്തേക്ക്, കൊല്ലത്ത് എന്തെങ്കിലും സ്വാധീനം ചെലുത്താനാകുമോ എന്നുള്ളതൊക്കെ ഇനിയുള്ള രണ്ടുപേരെ സ്ഥാനാർത്ഥി പട്ടികയും ഇന്നത്തെ തെരഞ്ഞെടുപ്പ് തീയതിയും കൂടെ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ അറിയാൻ കഴിയും.